ദുരന്തങ്ങൾക്ക് മുൻപ് പ്രകൃതി ചില സൂചനകൾ നൽകുമെന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകളായി വിവിധ ദേശങ്ങളിലെ മനുഷ്യരുടെ ഇടയിൽ തന്നെ സജീവമാണ്. അതിനാൽ തന്നെ അത്തരത്തിൽ എന്തെങ്കിലും കണ്ടാൽ മനുഷ്യരിൽ അസാധാരണമായൊരു ഭയം ഉണ്ടാകാറുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം അസാധാരണമായ സംഭവങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും ഇന്ന് നമുക്ക് കാണാം. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ wales ദ്വീപുകളുടെ തീരങ്ങളിൽ ആയിരക്കണക്കിന് ചിലന്തി ഞണ്ടുകളുടെ പുറംതോടുകൾ കണ്ടെത്തിയത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. കടൽ തീരത്തെത്തിയ സഞ്ചാരികളാണ് ചിലന്തി ഞണ്ടുകൾ കൂട്ടത്തോടെ തീരത്തടിഞ്ഞ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിശാലമായ തീരത്ത് ആയിരക്കണക്കിന് ചിലന്തി ഞണ്ടുകളെയാണ് കണ്ടെത്തിയത്. ചിത്രങ്ങൾ വൈറലായതോടെ തീരദേശവാസികളും ആശങ്കയിലായി. എന്നാൽ ഭയക്കേണ്ടതില്ലെന്നാണ് വിദഗ്ധാഭിപ്രായം പറയുന്നത്. വെയിൽസിലെ ആംഗ്ലസി എന്ന ദ്വീപിൽ അനുഭവപ്പെട്ട കടുത്ത ചൂടിനെ തുടർന്നാണ് ഈ ചിലന്തി ഞണ്ടുകൾ അബർഫ്രോയിലെ തീരത്തേക്ക് എത്തിയതെന്ന് കരുതുന്നു. അടുത്ത കാലത്തായി താപനിലയിലുണ്ടായ വർധനവ് ഒരേ സമയം ഞണ്ടുകളുടെ തോടുകൾ പൊഴിക്കാൻ കാരണമായേക്കാമെന്നും കരുതപ്പെടുന്നു. ഇതിനായാകാം ഇവ തീരത്തെത്തിയതും. തീരത്ത് കണ്ടെത്തിയ ഞണ്ടുകൾ മരിച്ചവയല്ലെന്നും മറിച്ച് അവയുടെ പുറന്തോടുകൾ മാത്രമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവ സ്പൈനി spidercrab ഷെല്ലുകളാണെന്നും ചത്ത ഞണ്ടുകളല്ലെന്നും ആംഗിൾസി സീ മൃഗശാലയുടെ ഡയറക്ടർ ഫ്രാങ്കി ഹൊബോറ അഭിപ്രായപ്പെട്ടു. സ്പൈനി സ്പൈഡർ ഞണ്ടുകൾ ബ്രിട്ടീഷ് ഞണ്ടിനങ്ങളിൽ ഏറ്റവും വലിയ ഇനം തന്നെയാണ്. ഇവ പലപ്പോഴും കടൽ തീരത്ത് കാണപ്പെടുകയും ചെയ്യുന്നു. കടൽ മൃഗശാലയിലെ തങ്ങളുടെ പ്രദർശനങ്ങളിൽ ധാരാളം സ്പൈനി സ്പൈഡർ ഞണ്ടുകൾ ഉണ്ടെന്നും ഹൊബോറ അഭിപ്രായപ്പെട്ടു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആൺഞണ്ടിന് അൻപത് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകുമ്പോൾ അവയുടെ പുറംപാളിക്ക് അഥവാ കാരപ്പോസിന് ഏകദേശം ഇരുപത് സെന്റിമീറ്റർ ആണ് നീളമുണ്ടാകുക. വളർച്ചയുടെ ഘട്ടത്തിൽ ചെമ്മീനുകളെയും കക്കകളെയും പോലെ ഞണ്ടുകളും തങ്ങളുടെ ഷെല്ലുകൾ മാറുന്നു. അതായത് ഞണ്ടുകളുടെ ഷെല്ലുകൾ അവയുടെ മരണത്തെയല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് അവയുടെ വളർച്ചാ ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചുരുക്കം. കൂടാതെ ഒരേ സമയം തന്നെ ഇത്രയേറെ ഞണ്ടുകൾ ഷെല്ലുകൾ പൊഴിക്കാൻ കാരണം ചൂട് കൂടിയതാകാമെന്നും റിപ്പോർട്ടുണ്ട്.